വല്യമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം തനിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു അനാമിക. എന്നാ അതെല്ലാം എല്ലാവരുടെയും മുൻപിൽ വെച്ച് നയനയ്ക്ക് കൊടുക്കുവാണ്. ഇതില് വല്ലാത്ത സങ്കടത്തിലായിരിക്കും അനാമിക. തനിക്ക് തരാ എന്ന് പറഞ്ഞ സ്വർണ്ണാഭരണങ്ങളെല്ലാം നയനയ്ക്ക് കൊടുത്തല്ലോ എന്നുള്ള ഒരു സങ്കടത്തിലാണ് അനാമിക ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അനാമികയുടെ അടുത്തോട്ട് ജാനകി എത്തുന്നത്. ജാനകി ചോദിക്കുന്നുണ്ട്, മോളെ, മോള് വലിയ സങ്കടത്തിലാവും അല്ലേ? അതെ അമ്മേ, എനിക്ക് വല്ലാത്ത സങ്കടം തന്നെയാ. എത്ര തവണയാ ഞാൻ അപമാനിക്കപ്പെടുന്നത്. ഇവിടെ നയനയ്ക്കും നവ്യയ്ക്കും മാത്രമേ സ്ഥാനമുള്ളൂ. എനിക്ക് ഇന്നേ വരെ ഒരു തരി സ്വർണം പോലും ആരും തന്നിട്ടില്ല. ഞാൻ വന്ന സമയത്ത് എനിക്ക് വല്യമ്മ തന്നിട്ടുണ്ട്, അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. എന്നാ അതിനുശേഷം സ്നേഹത്തോടു കൂടി എനിക്ക് ആരും തന്നിട്ടില്ല. ഈ മുത്തശ്ശിക്കൊക്കെ എത്ര സ്വർണ്ണാഭരണങ്ങളാ, അതൊന്നൊരു മാലയെങ്കിലും എനിക്ക് സ്നേഹത്തോടു കൂടി തരായിരുന്നില്ലേ? സ്വർണത്തിനോടുള്ള ഭ്രമം കൊണ്ടൊന്നുമല്ല അമ്മേ, അവരെ പോലെ തന്നെ ഞാൻ ഈ വീട്ടിലത്തെ മരുമകളാ. അവരെ പോലെ ഗതിയില്ലാത്ത വീട്ടിൽ നിന്നൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. എന്നിട്ടും എനിക്ക് വേണ്ടത്ര പരിഗണന ഇവിടെ കിട്ടുന്നില്ല. വല്യമ്മയ്ക്കിപ്പോ പണ്ടത്തെ പോലെ എന്നോട് ഒരു സ്നേഹവുമില്ല. പോട്ടെ, എന്നാ എന്റെ മുൻപിൽ വെച്ച് അവൾക്ക് എത്ര സ്വർണങ്ങളാ കൊടുത്തത്. അത് ഓർക്കുമ്പോ എനിക്ക് തൊലി ഉരിഞ്ഞു പോവാ. അവളുടെ ഒരു ചിരി, ആ നവ്യയുടെ, അവൾ എന്തൊക്കെയാ അവരെ മുൻപിൽ വെച്ച് പറഞ്ഞേ, അതൊക്കെ കേൾക്കുമ്പോ എന്റെ തൊലി ഒഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ നിൽക്കുന്ന തന്നെ അമ്മയോർത്ത് മാത്രാ. മോളെ, മോളെ സങ്കടപ്പെടാതിരിക്കുക. അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം മോൾക്കുള്ളതാ. അതെന്നായാലും മോളുടെ കയ്യിൽ തന്നെ വരും. ഇപ്പൊ അതെല്ലാവരെയും മുൻപിൽ വെച്ച് മോൾക്ക് തന്നാലേ അവരൊക്കെ കരുതും നയനയ്ക്ക് ഏട്ടത്തി സ്വർണം കൊടുത്തപ്പോ അതിന് പ്രതികാരമായിട്ട് ഞാൻ ചെയ്യുവാണെന്ന്. വേണ്ടമ്മേ, എനിക്ക് സ്വർണ്ണാഭരണങ്ങളൊന്നും വേണ്ട. ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും തന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാ മതി. പക്ഷേ ഞാൻ പറയാത്തത് എനിക്കതിനോട് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ടാ. എല്ലാറ്റിനും കാരണം ആ നയനയും നവ്യയും തന്നെയാ. അവരെല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ. ഇപ്പൊ നയനയ്ക്ക് നല്ലൊരു ജോലിയുണ്ട്, മാസം ലക്ഷങ്ങളാ സമ്പാദിക്കുന്നത്. അവരൊക്കെ വളഞ്ഞ വഴിയിലൂടെയാ ഓരോ കാര്യങ്ങളും നേടിയെടുക്കുന്നത്. നമ്മളെ പോലെ ഒന്നുമല്ല മോളെ. മോളെന്തായാലും ക്ഷമിക്ക്. മോളുടെ ജോലിക്കാര്യം ഞാൻ അനിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മോൾക്ക് എന്തായാലും ഒരു ബ്രാഞ്ച് നോക്കി നടത്താനുള്ള കഴിവുണ്ടെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ അനിയുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അനി എന്തായാലും ആദർശിനോടും മുത്തശ്ശനോടൊക്കെ സംസാരിക്കട്ടെ. എത്രയും വേഗം അവള് ജോലിക്ക് പോകുന്നത് പോലെ മോളും ഈ വീട്ടിൽ നിന്ന് ജോലിക്ക് പോവും. അതിന് അമ്മ ഉറപ്പ് തരുന്നുണ്ട് എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഓ, ജോലി വാങ്ങിച്ചു തന്നാ എല്ലാം ആയിന്നാ ഈ തള്ളയുടെ വിചാരം. ഇതിന്റെ കയ്യിലും അത്യാവശ്യം സ്വർണ്ണാഭരണങ്ങളുണ്ട്. അതെനിക്കിപ്പങ്ങ് തന്നിരുന്നെങ്കിൽ എന്റെ അച്ഛന്റെ കടയെങ്കിലും വീട്ടായിരുന്നു. ഇതിപ്പോ നാളെ തരും മറ്റന്നാ തരും എന്ന് പറഞ്ഞിട്ട് എത്ര നാളായി. അങ്ങനെ ഇരിക്കെയാണ് രേവതി അനാമികയ്ക്ക് വിളിക്കുന്നത്. മോളെ, ആകെ കൂടെ കുഴഞ്ഞിരിക്കുക നമ്മുടെ കാര്യങ്ങള്. എന്താമ്മേ, എന്താ കാര്യം? മോളെ ഒന്നും പറയണ്ട, കടക്കാരെ വീട്ടിലോട്ട് കയറി വരിക. അച്ഛനാണെങ്കിൽ ഒരാഴ്ചയായി പുറത്തോട്ട് പോയിട്ട് ഒരാളുടെ മുൻപിലോട്ട് ചെല്ലാൻ പറ്റില്ല. അപ്പൊ ചോദിക്കും തരാനുള്ള പൈസ. ഇതിപ്പോ പത്തോ പതിനായിരോ അല്ലല്ലോ, കോടികളല്ലേ അച്ഛന് കടം. എന്ത് ചെയ്യണമെന്നറിയില്ല. മോളാണെങ്കിൽ ഇപ്പൊ പഴയ പോലെ ഉഷാറൊന്നുമല്ല. അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാവുന്നത് ഒന്ന് എടുത്തിട്ട് അച്ഛനമ്മയ്ക്കും കൊണ്ടുതാ. അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാനാ മോളെ?
അമ്മയ്ക്ക് ഈ വീട്ടിലെ കാര്യങ്ങളെ അറിയാത്ത കാരണ ഞാൻ തന്നെ ഇവിടെ പിടിച്ചു നിൽക്കുന്നതേ എന്തോ ഭാഗ്യം കൊണ്ടാ. പല തവണയായി ഓരോരോ സംശയങ്ങളായിട്ട് നയനയും നവ്യയും എന്റെ അടുത്തോട്ട് വരുന്നു. പല രീതിക്ക് അവരെന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് അറിയുന്നതല്ലേ പാലിന് വിഷം കലർത്തിയ കാര്യം നവ്യയ്ക്ക് അറിയാവുന്നത്. അവള് കാരണം ഞാനൊക്കെ പെട്ടിരിക്കുക. ഏത് നേരം ടോർച്ചർ ചെയ്തും കൊണ്ട് പുറകെ നടക്കും. അത് ചെയ്യ്, ഇത് ചെയ്യ്, അവൾ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഒരുപാട് സഹി കെട്ടാലേ ഞാൻ ഇവിടുന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് നിങ്ങൾ എടുത്തോട്ടങ്ങ് വരും. മോളെ ആപത്തൊന്നും കാണിക്കല്ലേ. മോൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നാ നമുക്ക് എന്താ മുന്നിലൊരു വഴിയുള്ളത്? അച്ഛന്റെ കാര്യം മോൾക്ക് അറിയുന്നതല്ലേ. നമ്മളെ കൊണ്ട് പത്ത് രൂപ സമ്പാദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മോൾ അവിടുന്ന് കിട്ടാവുന്നിടത്തോളം എടുത്തിട്ടിങ്ങ് പോരെ. എന്നിട്ട് നമുക്ക് ഡിവോഴ്സ് കേസ് അങ്ങ് കൊടുക്കാം. മോളെ അവിടെ എല്ലാവരും ചേർന്ന് പീഡിപ്പിക്കുക എന്നും പറഞ്ഞ് എന്നിട്ട് നല്ലൊരു നഷ്ടപരിഹാരം നമുക്ക് വാങ്ങിച്ചെടുക്കാം. അതോടുകൂടി നമ്മളെ സെറ്റിലാവും. അതിനെക്കുറിച്ചൊന്നും മോളെ നീ ഇപ്പൊ തല പോയിക്കണ്ട. ഇപ്പൊ നമുക്ക് വേണ്ടതേ ഒരു അമ്പത് ലക്ഷം രൂപയാ. ഇപ്പൊ അത് കിട്ടിയാല് അച്ഛനൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും. അല്ലെങ്കില് നമ്മുടെ കാര്യം പോക്കാ. ഇനിയിപ്പോ ആകെ കൂടെ ഉള്ളത് ഈ വീട് മാത്രാ. അതിനും ബാങ്കുകാരെ വിളിക്കുന്നുണ്ട്. ജപ്തിയുടെ വക്കിലായെന്നാ പറയുന്നത്. മോളെ ഇപ്പൊ പിടിച്ചു നിൽക്കാൻ അമ്മ പറഞ്ഞ പൈസ തന്നേ പറ്റൂ. മോളെ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് അത് അമ്മയ്ക്ക് താ എന്ന് രേവതി പറയുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും സങ്കടം കാണുമ്പോ അനാമിക പറയുന്നുണ്ട്, ശരി അമ്മേ, ഞാനൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാം എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് എന്ത് ചെയ്യും, എങ്ങനെയാ ഇത്രയും വലിയ തുകയുണ്ടാക്കുക? അച്ഛനും അമ്മയ്ക്കും പറഞ്ഞാ മതി, ഞാനാ ഇതിനിടയിൽ കിടന്നിട്ട് ആകെ ബുദ്ധിമുട്ടുന്നേ എന്നൊക്കെ അനാമിക ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് അനാമികയുടെ തലയിലൊരു ബുദ്ധി ഉദിക്കുന്നത്. നയനയ്ക്ക് വല്യമ്മ കൊടുത്ത സ്വർണ്ണാഭരണങ്ങള് ഇങ്ങെടുക്കാം. ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാല് അതവൾ അവളെ വീട്ടിലോട്ട് കൊടുത്തു വിട്ട് കാണുമെന്ന് നമുക്ക് പറയുകയും ചെയ്യാം. അപ്പൊ പിന്നെ എന്റെ തലയിൽ കുറ്റങ്ങളൊന്നും വരില്ല. അതൊരു നല്ല ഐഡിയ ആണെന്ന് അനാമിക തിരിച്ചറിയാണ്. അങ്ങനെ എല്ലാവരും അന്നേ ദിവസം അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. അനാമിക ആ സമയത്ത് നല്ല തലവേദനയാണ്. അമ്മേ, എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാ ഞാൻ നിങ്ങളുടെ കൂടെ അമ്പലത്തിലോട്ട് വരാത്തത്. ഞാനിവിടെ റെസ്റ്റ് എടുത്തോളാം എന്ന് ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട്. മോൾ എന്തായാലും റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പോയിട്ട് വരാം. ഇവിടെ വല്യമ്മയുണ്ട്, വല്യമ്മയും വരുന്നില്ല എന്ന് പറഞ്ഞു. ആ അമ്മേ, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ റെസ്റ്റ് എടുക്കട്ടെ എന്നും പറഞ്ഞ് അനാമിക കള്ള തലവേദന അഭിനയിച്ച് കിടക്കുമായിരിക്കും. അങ്ങനെ ജാനകി ഏട്ടത്തിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഏട്ടത്തി, അനാമിക മോൾക്ക് എന്തോ ചെറിയ തലവേദനയുണ്ട്, അവൾ അമ്പലത്തിലോട്ട് വരുന്നില്ലെന്നാ പറഞ്ഞത്. ഏട്ടത്തി അവളെ ഒന്ന് ശ്രദ്ധിക്കണേ, ഇടയ്ക്കൊന്ന് പോയി നോക്കണം. ശരി ജാനകി, ഞാൻ പോയി നോക്കിക്കോളാം, നീ എന്തായാലും ടെൻഷൻ അടിക്കണ്ട, അമ്പലത്തിലോട്ട് പോയിട്ട് വാ എന്നും പറഞ്ഞ് അവരങ്ങ് പോകുന്നുണ്ട്. ഇതേ സമയത്ത് അനാമിക അച്ഛനെയും അമ്മയെയും വിളിച്ചു വരുത്തുന്നുണ്ട്. ഓൺ the സ്പോട്ടില് രേവതിയും വേണുവും അങ്ങോട്ട് വരുവാണ്. ഇതാരാ, വേണുവും രേവതിയോ? ഇവിടെ ആരുമില്ല, എല്ലാവരും അമ്പലത്തിലോട്ട് പോയി. ആണോ, അപ്പൊ മോളും പോയോ? ഇല്ല, അനാമിക മോൾക്ക് ചെറിയൊരു തലവേദന, മോള് മുകളിൽ കിടക്കുക. എന്തായാലും രേവതിയും വേണുവും പോയി കാണ്, ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ശരി ഏട്ടത്തി, ഞാനെന്തായാലും മോളെ ഒന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞ് രേവതിയും വേണുവും മുകളിലോട്ട് പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ കള്ള തലവേദന നടിച്ച് അനാമിക കിടക്കുമായിരിക്കും. മോളെ, നിനക്ക് ശരിക്കും തലവേദനയാണോ? എന്റെ അച്ഛ, ഞാനൊരു നാടകം കളിച്ചതല്ലേ. മോളെന്താ പെട്ടെന്ന് ഞങ്ങളോട് ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞത്? ഇനി ഞങ്ങൾ പറഞ്ഞ പൈസ മോൾക്ക് കിട്ടിയോ? അത് തരാനാണോ? കിട്ടിയ പോലെ തന്നെയാ, പൈസയല്ല സ്വർണം. ഇവിടെ നയനയ്ക്ക് വല്യമ്മ സ്വർണം കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് എടുത്തു തരാം. മോളെ, അത് വലിയ റിസ്ക് അല്ലേ, അത് വേണോ മോളെ? അച്ഛാ, ഇങ്ങനെ റിസ്ക് എടുത്താലേ അച്ഛന്റെ കാര്യങ്ങൾ നടക്കൂ. ഇപ്പൊ എന്താ അച്ഛന് വേണ്ടത്? അമ്പത് ലക്ഷം രൂപ. അത് കിട്ടിയാ അച്ഛന്റെ പ്രശ്നം കുറച്ചൊക്കെ കഴിഞ്ഞില്ലേ? എന്നാലേ ഈ റിസ്ക് എടുത്തേ പറ്റൂ. എന്തായാലും അച്ഛൻ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടേ ആ നയനയുടെ റൂമിലോട്ടൊന്ന് പോട്ടെ. അവളെപ്പോഴും അലമാറയിൽ തന്നെയാ സ്വർണ്ണാഭരണങ്ങൾ വെക്കാറ്. ഇതിപ്പോ ഇന്നലെയല്ലേ വല്യമ്മ സ്വർണം കൊടുത്തത്, എന്തായാലും ലോക്കറിൽ കൊണ്ടുവയ്ക്കാനുള്ള സമയമായിട്ടില്ല. അല്ലെങ്കിലും ഇവിടുത്തെ പെണ്ണുങ്ങളെ സ്വർണ്ണാഭരണങ്ങളൊന്നും ലോക്കറിൽ കൊണ്ടുവയ്ക്കുന്ന പതിവൊന്നുമില്ല. ഞാനെന്തായാലും ആ സ്വർണം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് രേവതിയെയും കൂട്ടി പോകുന്നുണ്ട്. അലമാര തുറന്ന് നയനയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്ത് അമ്മയ്ക്ക് കൊടുക്കുവാണ്. ഈ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അമ്മേ, അന്നത്തെ പോലെ ഇതിപ്പോ മൂർത്തീസ് ജ്വല്ലറിയിൽ തന്നെ വിൽക്കാനൊന്നും ഏൽപ്പിക്കരുത്. ഈ സമയത്ത് ജ്യൂസുമായിട്ട് ദേവയാനി മുകളിലോട്ട് വരുന്നുണ്ട്. നയനയുടെ റൂമിന്ന് സംസാരം കേൾക്കുമ്പോ ദേവയാനി ഒന്ന് പോയി നോക്കുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ദേവയാനിയെ ഞെട്ടിക്കുന്ന കാര്യം കാണുന്നത്. രേവതിയും അനാമികയും നയനയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുക്കുന്നത്. ഇത് കാണുന്ന ദേവയാനി മാറി നിന്ന് എല്ലാം നോക്കുന്നുണ്ടായിരിക്കും. സംസാരവും കേൾക്കുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, ഇതെന്തായാലും വല്യമ്മയുടെ സ്വർണ്ണാഭരണങ്ങളാ, അവൾക്ക് കൊടുത്തന്നേ ഉള്ളൂ. അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലും ഉറപ്പായിട്ടും എന്നെ സംശയിക്കില്ല. അത് നയനെ തന്നെയേ സംശയിക്കൂ. അവളുടെ വീട്ടില് വലിയ ഗതിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അവർക്കെടുത്ത് കൊടുത്തു എന്നേ എല്ലാവരും കരുതൂ. എന്തായാലും ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ കടമൊക്കെ വീട്ട്. മോളെ, ഇനിയത് അന്ന് മോള് ഞങ്ങൾക്കൊരു നെക്ലേസ് തന്നില്ലേ വല്യമ്മ സ്വർണം തന്നപ്പോ, അതുപോലെയാവോ? വലിയ പ്രശ്നമായിരിക്കോ? അതായെന്ന് കരുതിയിട്ട് നമ്മളെ പിടിക്കപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ, അതങ്ങനെ അവര് വിട്ടു. അതുപോലെ ഇതും വിടും. ഈ വീട്ടിലോട്ട് പോലീസിനെ കയറ്റാൻ എന്തായാലും മുത്തശ്ശൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നമുക്ക് നല്ല രക്ഷയാ. ഇതെന്തായാലും നിങ്ങൾ വേഗം തന്നെ കൊണ്ടുപോകോ. അവരെ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്നതിന് മുൻപേ നിങ്ങൾ ഇവിടുന്ന് പോണം. എന്തായാലും വല്യമ്മ എന്നെ സംശയിക്കില്ല എന്നും പറഞ്ഞ് നിൽക്കുമായിരിക്കും. ഇതെല്ലാം നമ്മുടെ ദേവയാനി കേൾക്കുന്നുണ്ട്. കലി പൂണ്ടായിരിക്കും ദേവയാനി നിൽക്കുന്നത്. ഞാൻ എന്റെ മരുമകൾക്ക് കൊടുത്ത സ്വർണം നീ അങ്ങനെ നിന്റെ അമ്മയ്ക്കെടുത്ത് കൊടുക്കായെന്ന് കരുതിയോ? നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നും പറഞ്ഞ് ദേവയാനി താഴോട്ട് തന്നെ പോകുന്നുണ്ട്. അനാമികയും വേണുവും ഇത് കിട്ടിയതോടുകൂടി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മുങ്ങണം എന്നായിരിക്കും തീരുമാനിക്കുക.
വേണുവും രേവതിയും അനാമികയും താഴോട്ട് വരുന്നുണ്ട്. അനാമികയെ കാണുന്നതും ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛനെയും അമ്മയെയും കണ്ടപ്പോ നിന്റെ തലവേദനയൊക്കെ മാറിയോ? അത് ചെറിയൊരു തലവേദന ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇവരെ കണ്ടപ്പോ എങ്ങനെയാ കിടക്കുക, അതുകൊണ്ടാ ഇവരിറങ്ങാൻ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ പോയാലോ, ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, നിങ്ങൾക്കായിട്ടിതാ ജ്യൂസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങളിത് കുടിക്ക്. അയ്യോ ജ്യൂസ് കുടിക്കാനൊന്നും സമയമില്ല, ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട്. അപ്പോഴേക്കും നയനയും ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ വരുന്നുണ്ടായിരിക്കും. അവരെ കാണുന്നതും ദേവയാനി പറയുന്നുണ്ട്, ആ വന്നല്ലോ, ഇനി നിങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോയാൽ മതി. അയ്യോ സമയമില്ല, കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇറങ്ങണം. ഇതാരാ, വേണുവോ? വേണു ഇപ്പൊ വന്നേ ഉള്ളൂ. ആ മൂർത്തി സാറേ, ഞാനിപ്പോ വന്നേ ഉള്ളൂ, മോളെ കാണാനായിട്ട് വന്നതാ. വന്നപ്പോഴാ മോൾക്ക് തലവേദന. അല്ല അനാമിക മോളുടെ തലവേദന മാറിയോ? ആ ഇപ്പൊ കുറവുണ്ട് മുത്തശ്ശ, കുഴപ്പമില്ല. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇരിക്ക് വേണു, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവാം. നിനക്കെന്താ ഇത്ര ധൃതി? കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടേ, ഇപ്പൊ ബിസിനസ്സൊക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് രേവതിയും വേണുവും ഇറങ്ങാൻ നേരത്ത് ദേവി അനി കാലിങ്ങനെ വെക്കുന്നുണ്ട്. കാല് തട്ടി രേവതി അങ്ങ് വീഴാനായിട്ട് പോവാ. കയ്യിലുള്ള കവറ് നിലത്തങ്ങ് വീഴുന്നുണ്ട്. അതിലുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം അങ്ങ് തെറിക്കുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനി എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഈ സ്വർണ്ണാഭരണങ്ങള് ഞാൻ നയനയ്ക്ക് കൊടുത്തതാ, ഇത് ഈ അനാമിക അവളുടെ അച്ഛനും അമ്മയ്ക്കും എടുത്തു കൊടുക്കുന്നത് ഞാൻ കണ്ടതാ എന്നൊക്കെ മുത്തശ്ശന്റെ അടുത്ത് പറയാണ്. ആകെ കൂടെ നാണം കെട്ടായിരിക്കും എല്ലാവരും നിൽക്കുന്നത്. എന്നാ മുത്തശ്ശൻ എന്തൊരു തെറ്റ് ചെയ്താലും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുമല്ലോ. മോളെ വിളിച്ചോണ്ട് ഇപ്പൊ തന്നെ പടിയിറങ്ങാനായിട്ട് മൂർത്തി സാറ് വേണുവിന്റെ അടുത്ത് പറയുന്നുണ്ട്.